നോക്കി നിക്കേനി.
ഇമ്മോടെ ഉണ്ടായിരുന്നില്ല.
ദത്തമ്മാനും മുഖത്ത് പൗഡറാണ് എല്ലാരും ഇടല്.
കരിണ്ടോ?
നിങ്ങൾ കരി വെച്ച് വരില്ല.
കേടുപാടൊന്നുമില്ലാത്ത നല്ലൊരു കുട്ടിനെ തരട്ടെ, ആണായാലും പെണ്ണായാലും.
ആ പെൺകുട്ടീനെ കൊറേ ആൾക്കാർ വെച്ചിട്ട് ചിഞ്ചുവിന് ഗർഭുണ്ടോ ഗർഭുണ്ടോ?
ഒരേ വിധം ഒന്ന് പറ്റിന്റെ ക്ഷീണം തരും.
അല്ലെങ്കിൽ ആ ജിലേബി എന്താ കാട്ടിയേ?
ഞാൻ ഇതിനൊക്കെ കൊടുത്തില്ലേ?
ഏ
ആ നിങ്ങള് പിന്നെ പൂക്കാനായ
കോമഡികൾ ഇതിൽ ഇവിടെ.
അതിന് ആക്കി കൊടുത്തു.
ആ കോമഡി
അതാർക്ക? ശുംബ ശുംബ ഇനാക്ക് കൊടുക്കാന്റെ ചെരുപ്പേ.
അവിടെ കൊണ്ടുപോയിട്ടാ. ഇമ്മ ഇമ്മ
നിങ്ങളെ വലിയ മരുവൾ ടീം വന്നിക്കണേ.
കാക്ക വിളിച്ചണ്.
വിരുന്ന് വിരുന്ന്.
ഇനാക്ക് കൊടുക്ക.
അങ്ങനെയല്ലേ നായ?
ആ കാലൊക്കെ തൈ ആവുന്നതിന്റെ അതേ സ്വഭാവം തന്നെ. ചെരുപ്പ് തല തിരിച്ചിടുക.
ഇതിനകത്ത് എന്ത് സംഭവിച്ചു?
ഇത് ഇത് നമ്മളെ വീഡിയോയിൽ കണ്ടിട്ടില്ലേ?
അല്ല,
ഏ
എന്താ സംഭവിച്ചെന്ന് കാണിച്ചെടുത്ത.
കണ്ടന്റ് പോയതോ?
നല്ലൊരു കണ്ടന്റ്.
തുന്നണൊരു കണ്ടല്ലോ.
തന്നെ മാതിരി തന്നെയാണല്ലോ, ബാലൻസും ഇല്ല.
ഗൈസ്, അപ്പൊ ബെന്റെ പട്ടി കടിക്കലിന് ശേഷം, പൂച്ച കടിക്കലിന് ശേഷം ഇനായ ഇതാക്കണ ഈ തിണ്ടുമ്പോ ഇരുന്ന് കാണ്ടേ.
അപ്പുറത്തേക്ക് വേണോ?
ആ അങ്ങോട്ട് എവിടെ ഇരുന്നീ?
അപ്പുറത്ത്
അവിടെ
ഇവിടെ ഇരുന്ന് കാണ്ടേ. ഇവിടെ ഇരുന്നാണ് അങ്ങോട്ട് പാറില്ലേ? കാറിന്റെ ഡിക്കിക്ക് ചാടിയതല്ലേ?
ഏ ബൈക്കിന്റെ നമ്മളാ കാല് ചവിട്ടി
ഏ
കൂട്ടില്ലേ?
കേറൂലേ, അയിമക്ക് ഇപ്പൊ ചെയ്യാൻ മഞ്ചിറങ്ങാണ് കൂട്ടി ഒറ്റ ചാട്ടം
ആ ആ അല്ല അല്ല, എത്ര തുന്നുണ്ട്?
ഒരു തുന്നി.
അപ്പൊ ഈ ഇമ്മയൊക്കെ നോക്കി നിക്കേനി.
ഇമ്മോടെ ഉണ്ടായിരുന്നില്ല.
ദത്തന്മാരും മുഖത്ത് പൗഡറാണ് എല്ലാരും ഇടല്.
കരിണ്ടോ?
നിങ്ങൾ കരി വെച്ച് വരില്ല.
അത് ഉമ്മാനെ കയ്യുമ്പോ കരി അയക്കണേ. അപ്പൊ ഉമ്മ അങ്ങനെ മുഖം തോ തോത്തല്ലേ, അതാ കജ്ജുമ്പത്തെ കരിയാണ്.
അല്ല, പോയോ പോയോ?
ആ പോയിക്കണു പോയിക്കണു.
ആ ഭാഗത്ത് കുറച്ചും കൂടെ. ഇപ്പൊ വെച്ച് രാവിലെ അല്ല, ഇജ്ജ് ഇന്നലത്തെ കരി ഇന്നും വെച്ചോണ്ട് നടക്കാൻ പോകും. അപ്പൊ ഇന്നലെ വേറെ ഇന്ന് വേറെ.
പിന്നെ ഞങ്ങള് വന്ന എന്തിനാ വെച്ചാലേ,
ആ, അതെന്താന്നോ, വെളുത്ത ആൾക്ക് ഇതേ പിന്നെ ഞമ്മക്കുണ്ടല്ലോ കണ്ണേറട്ടല്,
ആ
കണ്ണേറട്ട ഇവിടൊക്കെല്ലേ
ആ കരിങ്കണ്ണ നോക്ക് എന്നൊക്കെ പറയണ മാതിരി അല്ലേ?
അതിന് മഞ്ഞൾ തേച്ചതാണ്. ആ ആ ആ അതുകൊണ്ട് തേച്ചതാണ്.
എല്ലാരും ഇവിടെ ഇടമ്മ ഇവിടെ ഇട്ടുക്കണത് മൊത്തത്തിലാണ്, ഒരു ഭാഗത്തൊന്നല്ല.
റാഷിദ സിപ്പിയ, എന്നാ ഇജ്ജ് വന്ന കാര്യം പറഞ്ഞളാ. ഇമ്മയൊക്കെ അറിഞ്ഞേക്കണ്. എന്നാലും ഉമ്മ അമ്മാനോട് പറയണ ആ ഒരു രംഗം വേണമെന്ന് പറയണ കൊറേ ആൾക്കാര്.
എന്താണാവോ
ഇതന്നെ ഗർഭിണിയായ കാര്യം.
അത് തന്നെ പ്രസവിച്ചിട്ട്
കുഞ്ഞോളെ
ഗർഭിണിയായ
പറയാ മതി
അനുഗ്രഹിച്ചാണ്, കുഞ്ഞോളെ അനുഗ്രഹിച്ചാണ്. ഒരു അനുഗ്രഹം വാങ്ങിക്ക.
കാക്കുക.
ഏ
അത് പ്രസവിച്ചിട്ട് പറഞ്ഞാ മതി. അതൊന്നും തന്നെ
അതാ നിക്കട്ടാ, അത് പറയണ കഴിഞ്ഞിട്ട്, അനുഗ്രഹം കഴിഞ്ഞിട്ട്.
മുട്ടിക്കുന്നു.
ആ അപ്പൊ ഉമ്മ അനുഗ്രഹിക്ക, അനുഗ്രഹിക്കുമ്മ.
കേടുപാടൊന്നുമില്ലാത്ത നല്ലൊരു കുട്ടിനെ തരട്ടെ, ആണായാലും പെണ്ണായാലും.
ആ പെൺകുട്ടീനെ. ആ പെൺകുട്ടി ആവണം എന്നാണ് ആഗ്രഹം.
പെണ്ണാകണം എന്നാണ് ആണായാലും പെണ്ണായാലും കുഴപ്പമില്ല, അൽഹംദുലില്ലാ,
ഇനിയിപ്പോ ആരായാലും നമുക്ക് പ്രശ്നമില്ല.
ആകുട്ടിയാണെങ്കിൽ കാക്കുന്റെ മാതിരി ആകാന്നാ മതി.
മാഷാ അള്ളാ. നല്ലൊരു കുട്ടിനെ നല്ലൊരു ദീന് ഞാൻ ആ
എന്റെ സ്വഭാവം ആകരുത്. എന്ത് ഏ
നിങ്ങളെ ഇമ്മമ്മാന്റെ
നല്ലൊരു
ആ ഒരു മാറ്റം മാത്രം മതി.
ഇല്ലമ്മ.
ഉം.
എങ്ങനെയുണ്ട് ഉമ്മാന്റെ അനുഗ്രഹം?
മരെ കജ്മത്തെ കാര്യം ഇത് മൈക്കണോക്കി.
കുഞ്ഞാളെ കുഞ്ഞാളെ ഇമ്മാന്റെ ഇമ്മാന്റെ പാത പിന്തുടരാൻ തന്നെ ഇതാക്കട്ടെ കേട്ടോ.
പാടല്ലേ
അതെ, അതായത് ഉമ്മാന്റെ ഉമ്മാക്ക് ഉമ്മ
ഉമ്മാന്റെ ഫസ്റ്റത്തെ അനുഗ്രഹമാണ്.
പതിനാല് മക്കളോ?
ആ പതിനഞ്ച് മക്കളാണ്.
ഉമ്മാനും.
അപ്പൊ ആ ഒരു താവജ് നിലനിർത്താൻ യോഗ്യത ഉള്ള ഒരൊറ്റ മനുഷ്യൻ
ഉമ്മാക്ക് അതെല്ലാം കഴിയില്ല.
ഉമ്മാനെ കൊണ്ട് ഏതായാലും കഴിഞ്ഞില്ല അത്.
അമ്മാനെ കൊണ്ട് കഴിഞ്ഞു. അപ്പൊ ഉമ്മ കുഞ്ഞോളി ഇങ്ങനെയാണ് ഇത് ഏൽപ്പിച്ചിരിക്കുന്നത്.
അമ്മ കുഞ്ഞോളെ ഏൽപ്പിച്ചിക്ക.
ആ കർത്തവ്യം ഞങ്ങള് കുടുംബത്തിന്റെ അന്തസ്.
ഞങ്ങളെ കൂടെ ഞങ്ങൾ കണ്ടു.
അതും കൂടി കേക്കണ്ടുള്ളൂ നിങ്ങള്, അതും കൂടി കേക്കണ്ടുള്ളൂ നിങ്ങള്.
അതായത് പതിനഞ്ച് മക്കളെ പെറ്റൊരു ഉമ്മയാണ് നമ്മളെ ഉമ്മാന്റെ ഉമ്മ അല്ലെ? ഉമ്മ നിങ്ങളെ എത്രാമത്തെ ഉമ്മയാണ് മകളാണ്?
ഏ ഞാൻ നാലാമത്തെ
അത് ഉമ്മാക്കും അറിയില്ല, അത് ഉമ്മാക്കും
ഏ
നാലാമത്തെ
അറിയില്ല.
ഇവൽക്കൊന്നും ക്രമം അറിയില്ല എത്രാമത്തെ മകനാണ്.
ഞാൻ നാലാ ഞാൻ നാലാമത്തെ. ഞങ്ങൾ
ഇപ്പൊ പാക്കന്നെ അറിയില്ല, പിന്നല്ലേ ഉമ്മാക്ക്.
ഏ
മേലെന്നെണ്ണിയാലേ അൻസിമേ, അതല്ല, മേലെന്നെണ്ണിയ നാലാമത്താണ് ഞാൻ.
ഇപ്പൊ പാക്കും ഉമ്മാക്കും വരെ അറിയില്ല, പിന്നല്ലേ.
ആ
താഴെ തന്നെയല്ലോ പത്താമത്തെ എണ്ണടാന്ന് പറഞ്ഞത്.
ഏ താഴെന്നെണ്ണിയാല് അതിന്റെ അപ്പുറം വാപ്പാ ആരാ?
പത്താമത്തെ പത്താമത്തെ
സ്വർഗത്തിലാ, സ്വർഗത്തില് ഉമ്മമ്മ ഇപ്പപ്പൊക്കെ.
ആ പത്താമത്തെ, മേലെ മൂന്നെണ്ണം. ചിഞ്ചു
അപ്പൊ
എടി പാട് പാട്.
പറഞ്ഞ
ഉമ്മാന്റെ ഉമ്മ ഇപ്പൊന്നും ഇപ്പൊ ഇല്ല കേട്ടോ, ജീവിച്ചിരിപ്പില്ല, എല്ലാരും മരിച്ചിരിക്കണ്.
കാക്കോ സ്വർഗത്തിക്കാണെങ്കിൽ പത്തെണ്ണം മതി. ഓല് സ്വർഗം കഴിഞ്ഞു പോയിക്കണേ.
അതെ സാ
പതിനഞ്ച് പേര് പ്രസവം പ്രസവിച്ചു.
രണ്ട് സ്വർഗം കിട്ടാനാ.
പതിനഞ്ച് പ്രസവം.
ഉം.
ഉം പത്ത് പ്രസവം തന്നെ ആയാൽ തന്നെ സ്വർഗ
അതില് പതിമൂന്ന് മക്കള് നിലവിലുണ്ട് മാഷാ അള്ളാ.
ഉണ്ടല്ലേ?
കാക്കു അല്ലെങ്കിൽ കിണഞ്ഞ്
അതിലൊന്നാണ് ഈ വിത്ത് ല്ലേ?
ഇന്നലൊന്നാണ് ഞാൻ.
ആ ഏ
കാക്കുവാ കാക്കു അല്ലെങ്കിൽ കണിഞ്ഞ് പരിശ്രമിച്ചല്ലാതെ കാക്കൊന്നും
ഇതോടുകൂടി നിർത്തണം വിചാരിച്ചേ.
എവിടെ
സർഗത്ത് കോലുണ്ടാവില്ല. അങ്ങനെങ്കിലും ഇതൊക്കെ എന്തെങ്കിലും ചുളൂല് കയറി പോവാതല്ലാതെ.
ഇങ്ങനത്തെ വകുപ്പ് എന്തേലും നോക്കേണ്ടി വരും അല്ലേ? പിന്നെ കൊറേ ആൾക്കാർ ചോദിച്ചിട്ട് ചിഞ്ചുവിന് ഗർഭമുണ്ടോ ഗർഭമുണ്ടോ.
അതേ ഒന്ന് പറ്റിന്റെ ക്ഷീണം ഇതുവരെ മാറിയിട്ടില്ല.
ഓളെ എന്നെ ഒരു അഞ്ചെട്ട് മാസം കരിങ്കല്ലും വെട്ടലൊക്കെ കയറ്റി വെച്ചാണ്ടൊക്കെയാണ് കടന്നിനത്.
അതൊക്കെ ഇപ്പൊ കൊടുത്തുക്കണ്, ഇനി പുതിയ വാങ്ങിട്ടാണ്.
മണല്
കാക്കോ
കരിങ്കല്ലിനൊക്കെ ഇപ്പൊ വിലയെന്ന് പറഞ്ഞ.
ആ ഇവരെ മണലടിച്ചാനുണ്ട്. ഓളെപ്പാർക്കും വിളിച്ചു പറഞ്ഞു മണലുണ്ടോ ചോദിച്ചാണ്ട് പാ പാറപ്പൊടി മതിയോ ഓല്. അതിനല്ല അത് പെരപ്പണി ഉണ്ട് എഴുതിട്ടേ, വാർപ്പിനല്ല അത്, ചിഞ്ചുവിന് പള്ളിയിലുണ്ട്.
കഴിക്കണേ
പിന്നെ ഇതെടുത്തുക്കണോ? അതല്ല, എന്നിട്ട് ചെലവുണ്ടെന്നൊക്കെ പറഞ്ഞില്ലേ?
കഞ്ഞി.
എവിടെ ചെലവ്?
ആ ജിലേബി പൂത്ത് പോയി.
ചെലവുണ്ട്.
ഫുള്ള് ചെലവ്, ഫുള്ള് ചെലവന്നെയാണ്.
അതായത് ഞങ്ങൾക്കിത്, അതെ ഞങ്ങൾക്കിത് ചെലവാണ്.
കാക്കൂന്റെ ചെലവല്ല അറിയണത്.
ഈ ഗവൺമെന്റിലൊന്നും
ഏ
ആ ഒരു
നടക്കൂലല്ലോ പോലെ.
ആ പഴയ മാതിരി.
മധുര പലഹാരം കൊടുന്നേരുന്നൊക്കെ പറഞ്ഞില്ലല്ലോ.
അതെവിടെ
ഷുഗറല്ലേ നിങ്ങക്ക്?
ഏ അതുകൊണ്ട് അതിന് ഷുഗറിന് മാതല്
അത് ഞാനാണ് അന്ന് ഫ്രിഡ്ജിൽ വെച്ചത്. അത് ഞാൻ കുഞ്ഞോണ്ട് പറഞ്ഞു ഇത് തിന്നത്. അത്
ഷുഗറിന് ബദല അൽഫാമായി തന്നാളി അല്ലേ?
അതല്ല വാങ്ങി തന്നെ.
എരുവായാലും കുഴപ്പമില്ലാന്ന് പറഞ്ഞു.
ആ മധുരത്തിന് പകരം ഞാൻ ഷുഗർ അല്ലേ, എരു വാങ്ങി തന്നെ.
ഉമ്മാന്റെ അനുഗ്രഹം തിരിച്ചു കൊടുത്ത.
കുഞ്ഞോക്കാണെങ്കിൽ അല്ല കാക്കോ, കുഞ്ഞോക്കാണെങ്കിൽ നമ്മക്കൊരു മധുരം കൊടുക്കല്ലേ ഇവിടുന്ന്.
ആ അതുകൊണ്ട്
ഞാൻ എടുത്തോണ്ട് ഓളേതായാലും മധുരം തന്നുങ്ങാണ്ട് കാണൂല ഗൈസ്. ഞങ്ങള് മധുരം കൊടുത്തു.
അല്ലെങ്കിൽ ആ ജിലേബി എന്താ കാട്ടിയേ?
ഞാൻ ആസിഫിനൊക്കെ കൊടുത്തില്ലേ?
ഏ
ആ നിങ്ങള് പിന്നെ പൂക്കാനായ ജിലേബി ആ പറയും.
അതില് പറയല്ലേ, ആ പൂക്കാനായതല്ല, പൂ
ആ ആ ആ
അതെ അല്ല, ലാസ്റ്റ് എന്നോട് പറഞ്ഞേ
പോലത്തെ പൂ പോലത്തെ പൂ പോലത്തെ ജിലേബിനെ പൂക്കാക്കുവോ?
ആ ആ
അവിടെ വെച്ചിട്ടും ആരും തിന്നണില്ല, ജിലേബി മധുരല്ലേ.
അപ്പൊ ആ
അപ്പൊ കാക്കു പറഞ്ഞേ, ഞാൻ ചോദിച്ചു നമുക്ക് ഈ വീഡിയോ ഇനി എടുക്കണില്ലായിരുന്നു കാക്കു, ഇനിയിപ്പൊ ലഡു ഇതൊന്നും കൊടുക്കണില്ല.
ഞങ്ങളെന്താ പറയാ സർപ്രൈസ് ആയിട്ട് നിങ്ങളോട് വന്ന് പറയാം. പക്ഷെ നിങ്ങളൊക്കെ വീഡിയോ കണ്ടത് അറിഞ്ഞു.
അതല്ല, അതൊക്കെ കൊണ്ടുവന്ന കൊണ്ടുവന്ന പാടെ കൊണ്ടുവന്ന് അല്ലാതെ
വേണം, ഞങ്ങൾ അങ്ങനെ തന്നെ കരുതീന്.
ഞാൻ ഞാൻ തമാശ വിചാരിച്ചിക്കണ്.
ഒരാഴ്ച കഴിഞ്ഞിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ട്
മധുരം പറഞ്ഞ
സംഭവം കാര്യത്തില
അന്നെന്നെ ജിലേബി ഒക്കെ പോയി വാങ്ങിയച്ചേ.
ആക്കുവോ? കുഞ്ഞോക്ക് ഇഷ്ടമുള്ള സാധനം കണ്ടേ, ഞങ്ങളെ കണ്ട്
ഈത്തപ്പഴം തിന്നോണ്ട്
ആ
പഠിച്ചു.
കുഞ്ഞു കുഞ്ഞോളെ ഈത്തപ്പഴം തിന്നാൻ മതി.
ഏയ് ഉമ്മ ഇങ്ങോട്ടൊക്കെ ഉമ്മേ കണ്ട ഞങ്ങളെ കണ്ട് പഠിച്ചെന്ന് പറഞ്ഞേ.
ആണോ? എന്തായിരുന്നു?
ഇതൊക്കെ കഴിഞ്ഞ നോമ്പിന് കിട്ടിയേക്കാരം.
അല്ലട്ടോ, ഒന്നിലാണ് വാങ്ങിയതാ.
ആ തന്നെ, അത് ഇന്നലെ കൊണ്ടുവന്നതാ.
ഫുള്ള് നട്സ് കാര്യങ്ങൾ അങ്ങനെയാണ് ഇവിടെ ഞങ്ങളെ ഇജ്ജ് പോയ ശേഷം നട്സ് കാര്യങ്ങൾ രാത്രി
ഏ അല്ല, ഞമ്മക്ക് ഈത്തപ്പഴം നമ്മൾ തിന്നാക്കണല്ലോ ഇഞ്ഞോളെ.
ഈത്തപ്പഴം തിന്നാൻ പറ്റൂല ഇപ്പൊ?
പിന്നെ ഈത്തപ്പഴം ഇങ്ങോട്ട് തിന്നരുത് പറഞ്ഞിരിക്കണോ
ഞങ്ങക്ക് നാറ്റൂല. ഇഞ്ഞോട് ഇഞ്ഞോട്
എന്തിയാവോ?
ഡോക്ടർ? നിങ്ങളോടൊന്നല്ല, എന്നോട്.
ഏ
എന്താണപ്പോ?
ഈത്തപ്പഴം
ഗർഭാവസ്ഥേന്റെ സ്റ്റാർട്ടിങ്ങിൽ പൈനാപ്പിള്, കറുവത്ത്,
സ്റ്റാർട്ടിങ്ങില്
ഈത്തപ്പഴം പറ്റൂലേ?
ഈത്തപ്പഴം പറ്റൂല.
അത് പോണോൽക്ക്, ഉണ്ടായി പോണോൽക്ക്, നല്ല
ഏ ആ
കുഞ്ഞോക്കൊക്കെ ഒരു കാരണം കിട്ടിയാ മതി നിക്കാന്.
ഉണ്ടായി പോണോൽക്ക് അതൊക്കെ ഈ കറൂത്ത, അതൊക്കെ കറൂത്തൊക്കെ നല്ല തിന്നണം.
കുഞ്ഞു
അല്ല, എനിക്ക്
ഏ
ഉമ്മാനെ പുളിച്ചുമ്മ കയറ്റലിന്.
പ്രശ്നമില്ല.
പക്ഷെ അവ എല്ലാരോടും പറയും ഡോക്ടർമാര്.
അതല്ല, ഡോക്ടർമാർ സ്റ്റാർട്ടിങ്ങിൽ എല്ലാവർക്കും ഇൻസ്ട്രക്ഷൻ കൊടുക്കൂല, അതല്ലേ കൊടുക്കല്.
ആ ഇന്നോട് ഈത്തപ്പഴം തിന്നരുത് പറഞ്ഞത് എന്തിനാണെന്ന് വെച്ചാല് കുട്ടികളെ എണ്ണം ഇനിയിപ്പൊ വേണ്ട അറിയാനാണ്, പ്രസവം നിർത്താൻ വേണ്ടിട്ട്.
അതല്ല, ഷുഗർ കൂടും ഈത്തപ്പഴം തിന്നാ, അത്രേ ഉള്ളൂ.
ആ അതാണല്ലേ.
ഷുഗർ പിന്നെ പ്രഷർ ഇതേ
എടി, ലാസ്റ്റൊക്കെ നല്ലോണം തിന്നണോ ജ്യൂസും ഇതൊക്കെ?
ലാസ്റ്റ് നല്ലതാണോ?
ഏയ് സിഞ്ചു, ഹലോ,
ഇതില്ല ഉണ്ടല്ലോ, ഗർഭിണിയാക്കുണ്ടല്ലോ ഷുഗർ, അത് കൂടും.
ചിഞ്ചൊക്കെ ഇങ്ങനെ ഉപദേശിച്ചിട്ട് ഞങ്ങളേ മൂന്നാലെണ്ണം
അതിനാണ് ഈത്തപ്പഴം തിന്നരുത് പറയുന്നത്.
നിങ്ങള് മൂന്ന് ആ പെറ്റമാരിന് ആ പെറ്റമാതിരി ഓളിനെ പ്രസവിച്ചത്.
പ്രസവിച്ചോല്, ഞങ്ങൾക്കറിയാം ഇതെന്താ എങ്ങനെയാണ് നോക്കെ.
ഇഞ്ഞോള് ലക്ഷറി പ്രസവമാണ് നമ്മള്.
ഇങ്ങോട്ടാ ജിബ്രാനെ ഈത്തപ്പഴൊക്കെ തിന്നിട്ടാണ് വണ്ടിയിൽ പ്രസവിച്ചത്.
ഇനി കുഞ്ഞോള് വെള്ളത്തിലാണ് കാക്കോ,
ഏ
ലാസ്റ്റ്
ഇനി കുഞ്ഞോള് വെള്ളത്തിലാണോ പ്രശ്നം? ഞാൻ കൂടി കൊടുക്കുന്ന
വാട്ടർ ബെഡ് ഉണ്ട്, വാട്ടർ
നല്ല പൂതിണ്ട്.
എടിയേ, സുഖേക്കാരത്.
ബർത്ത്.
നിങ്ങക്ക് ധൈര്യം ഉണ്ടോ? എനിക്ക് നല്ല പൂതിയുണ്ട്.
ഇതായി തന്നെയല്ലേ
എനിക്കത് ഞമ്മളെ പറഞ്ഞാല് പൈ അത് ഞമ്മള് പറഞ്ഞാ കുളത്ത് കൊണ്ടുപോയിടും.
പൈസ ഉണ്ടോ?
ഇവിടെ ഏതെങ്കിലും കുളത്തിലോ സ്വിമ്മിംഗ് പൂളിലോ കൊണ്ടുപോയിടും.
അത് നിങ്ങളെ പോയി ചാടിയാ മതി.
അല്ല, ഇന്നാളെ നമുക്ക് വലിയ ആയിരത്തിന്റെ ടാങ്ക് കഴിഞ്ഞാണ് നടക്കാൻ മുറിച്ച.
എന്നിട്ട് വേണം മറ്റേ അമീബയൊക്കെ മൂക്കിൽ കൂടെ കയറി മനുഷ്യന്.
ആ ടാങ്കത്തെ വെള്ളത്തിലൊന്നും ആ പ്രശ്നമില്ല.
അപ്പൊ കുളത്തിലെ വെള്ളത്തിലൊക്കെയാണ്.
അത് കിണറ്റിലല്ലേ കാക്കോ?
അത് ഇതില്ല.
പൂള്
ഉം കുളം.
വാട്ടർ ബർത്ത് പറ്റും. നിങ്ങൾ വേണമെങ്കിൽ പോയിക്കോ വിസിറ്റിങ്ങിന് രണ്ടാളും പാടെ ദുബായിക്ക്.
ഉം. എന്നാ പിന്നെ ബേ വിസിറ്റ് ചെയ്യാനായിട്ടുണ്ടാവുള്ളൂ.
എടി അതിന് കൊടുക്കണ്ട, ഓ തിന്നണില്ല, എനിക്കാ തരുന്നത്.
തോട്ടുകൊണ്ടോ
ഏ
ഉം കൊടുക്കണ്ട.
പിന്നെ
കാക്കോ? അതിലേറെ വലിയ അതിലേറെ വലിയൊരു കോമഡി ഉണ്ടേ.
ഞാൻ പോയി വരട്ടെ ആദ്യം, എന്നിട്ട് പോകാം നിങ്ങൾക്ക് കേട്ടോ. ഞാൻ ആദ്യം വിസിറ്റിങ്ങിനൊന്ന് പോയി ഇങ്ങോട്ട് വരട്ടെ.
ഉമ്മ തുടങ്ങി.
ഉമ്മ കണ്ടു കണ്ട് പഠിച്ചു വരട്ടെ, എന്നിട്ട് നല്ലതാണെങ്കിൽ നിങ്ങൾക്ക് റെക്കമെൻഡ് ചെയ്യാന്ന് പറഞ്ഞു.
എത്താ ബുർജ് ഖലീഫൊക്കെ ഒന്ന് കണ്ടു വരട്ടെ.
ഉം നല്ലതാ.
ഏ
ഇമ്മേ, നല്ലതാണെങ്കിൽ നിങ്ങൾക്ക് ഞാൻ
അല്ലേ കാക്കോ, വേറൊരു കോമഡി ഉണ്ടേ.
ആ
റെക്കമെൻഡ് ചെയ്യാന്ന് പറഞ്ഞു.
ഇമ്മിപ്പിയും ഇവല് ഉമ്രക്കോ ചെന്നപ്പോളേ ഫുള്ള് മുസല്ല ഇവിടെ നിന്നത്.
ഉം
അപ്പൊ എന്തിനറിയോ, നാക്കിലൂടെ കൂലി അങ്ങനെ നിസ്കരിച്ചാണ്ട് ബാക്കിയുള്ള നിസ്കാരമൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ
ആ
ആ നിക്ക
കൂലിയാവല്ലോ.
കോമഡി നിങ്ങൾ ഇതിൽ ഇവിടെ പറയുന്നത്.
അതില് ആർക്കേക്ക് കൊടുത്തിക്കണോ? ഒന്ന് ചിഞ്ചോര്, ഒന്ന് കുഞ്ഞോക്ക്, ഒന്ന് മനസ്സിലാക്കൊന്ന് പറയും മൈക്ക്.
ആ കോമഡി
ഒറ്റ നിസ്കരിച്ചാത്ത നിങ്ങക്ക് ഇപ്പൊ അതിന് കുറ്റക്കാരം കിട്ടാല്ലേ?
അനാഥയാ കിട്ടീന്.
കുഞ്ഞോക്ക് കൊടുത്തിന് കാര്യം ഉണ്ടാവും.
ആ അപ്പുറം
ഞാൻ പറഞ്ഞേ
കാരണം അതില് അതില് ഞാനും ഇബ്രൊക്കെ നിസ്കരിച്ചലുണ്ട്.
അപ്പുറം
ഔ
കുഞ്ഞോളെ ഞാൻ നിസ്കരിച്ചണ അതിന്റെ കൂലി കിട്ടോ.
ചെലപ്പോ
അച്ഛനെ കളിയാക്കണ്ടക്കളെ.
ഹലോ.
ഉം ആയിക്കോട്ടെ ഗൈസ്.
അതന്നെ.
അപ്പൊ ഇന്നത്തെ ബ്ലോഗ് ഇവിടെ കഴിയട്ടമ്മ.
ഇമ്മന്നലെ അസ്ഥാനത്ത് കയറി കണ്ട ഒരു കോമഡി പറഞ്ഞിട്ട് എന്നിട്ട് ആർക്കും ഇത് ചിരിച്ചു നിക്കണില്ല.
ആ അമ്മാന്റെ കോമഡിയാണിത്.
ആ ഇമ്മനെ പറഞ്ഞതേ, പൊതു സദസ്സിൽ വെച്ചൊന്നും ഈ അടിച്ചരുത് അറിയില്ല അമ്മാണ്.
ആര് വെറുതെ
ഇജ്ജെപ്പോഴാണ് ചെയ്യുന്നത്?
അതല്ലേ കൊടുത്ത മുസല്ല ആർക്കാണ് ചോദിച്ച് ഒന്ന്.
ഞാനെന്താ ആ മുസല്ല പാത്തച്ചിക്കാണ്, ആരെങ്കിലും ഒക്കെ വരുമ്പോ കൊടുക്കരുത്.
ഞാനത് തന്നെയാണ് ഉപയോഗിച്ചല്ലേ.
ഇന്റെ അടുത്ത് വേറെ ഇന്റെ അടുത്ത് വേറെ മുസല്ലുണ്ട്, അത് നല്ല മുസല്ലയാണ്.
നമ്മളേതായാലും നിസ്കരിച്ചണില്ല,
ആരും വരുന്നില്ലല്ലേ?
നമ്മളേതായാലും നിസ്കരിച്ചണില്ല. കാരണം
എന്നിട്ട് ആരും വരുന്നില്ല.
ആ, അത് തരും.
നിങ്ങളാണ് തെറ മുസല്ല മാത്രമല്ല, ഇടക്ക് നെയ്ച്ചോറ് ഉണ്ടാക്കണേ ആൾക്കാർ വന്നാലേ. ഒരു നമ്മളവിടെ നിസ്കരിച്ച മുസല്ല ഉണ്ടായിരുന്ന ആൾക്കാർ വരൂല.
ഉള്ളൂ.
ഇടയ്ക്കൊരു നെയ്ച്ചോറോ ബിരിയാണിയൊക്കെ ഉണ്ടാക്കി കൊടുക്കണേ. അതിനായി അപ്പുറം ഇങ്ങനെ മോത്തക്ക് മോത്തക്ക് നോക്കി തിന്നിട്ടോല്.
ഓരോ ഉള്ളൂ.
അല്ലേ, ഉപ്പ ഉമ്മ പോയി വന്നാ കുറച്ച് മുസല്ലാണ്.
കുടു കുടു.
ഞാൻ പറഞ്ഞു മുസല്ലാണ് ഇതായി എല്ലാരും നിസ്കരിച്ച, പക്ഷെ തന്ന ആള് മോശ, കൊടുത്ത ആള് മോശായി, കൊടുത്ത ആള് മോശായി.
ആ, ആയിക്കോട്ടെ. ആവശ്യമുണ്ടെങ്കിൽ ആര് വന്നാലും വിളിച്ചാ. ഒരു മനുഷ്യനാണ്, അവനെ വിളിച്ചിട്ടുണ്ടെങ്കിൽ വിചാരിച്ചാണ്ട് പുള്ളി തിരക്കിലാണെങ്കിൽ വിളിച്ചിട്ടുണ്ടാവില്ല.
അതിലിപ്പോ അല്ല, അല്ലാത്തവർക്കൊക്കെ ഞാൻ പറഞ്ഞു.
നിങ്ങൾ അന്നത്തെ ബ്ലോഗ് കൂടെ കഴിച്ചാലെന്താ?
ഉം.
നമുക്ക് ഇനായന്റെ ഇനായന്റെ അണ്ണാക്കുന്നാണ് കഴിച്ചത്.
ആയോ? സമയായോ ഞങ്ങക്ക്?
ഇനായ തൊള്ളാട്ടിക്ക. ആ ആ ആട്ട് ആ കാട്ട് ആ വേണ്ട.
പൊട്ടിയ പല്ല്, പൊട്ടിക്കണുള്ള പല്ലേ.
അതാ സബ്സ്ക്രൈബേഴ്സ് കുറയും, അൺസബ്സ്ക്രൈബ് പോകും.
ആ
അതിൽ കുരുണ്ടായി വലിച്ചെറിഞ്ഞളാ.
അപ്പൊ ഗൈസ്, ഇന്നത്തെ വ്ലോഗ് കൂടെ കഴിയാണ്. മറ്റൊരു വ്ലോഗിൽ കാണുന്നവരേക്കും എല്ലാവർക്കും അസ്സലാമലൈക്കും,
കൂടു വായിച്ചേ.
എനിക്ക് മക്കളെ കാര്യമുണ്ടോ ഞാൻ മൊത്തം സത്യത്തിൽ?
അസ്സലാമലൈക്കും. കാര്യമൊന്നുമില്ല
പോയി പോയി
ഞാൻ എനിക്ക് പോടാനുണ്ട്.
മാ കഴിഞ്ഞിട്ടില്ല കേട്ടോ, വ്ലോഗ് കഴിഞ്ഞിട്ടില്ല.
കയ്യുമുണ്ട്.
വെറുതെ വെറുതെ പറയാതെ കണ്ട.
എനിക്ക് അച്ചാറുണ്ടാക്കാൻ.
ചീത്തപ്പഴത്തൊക്കെ.